ശ്രീരാഗം മാത്രം തിരിഞ്ഞു.
ഓ, ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. ദേ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ലഡാക്ക്, നമ്മുടെ ലേയിലെത്തുമ്പോൾ, ലഡാക്ക് ലേയിലെത്തുമ്പോഴത്തേക്കിനും കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ് ശാന്തി സ്തൂപ എന്ന് പറയും. ഏകദേശം ഒരു ഈവനിങ് ടൈമിലൊക്കെ വരുന്നതാണ് ഇവിടെ. നല്ല രസം, നല്ല വ്യൂവും വൈബും ഒക്കെയാണ്. നമുക്ക് ഇങ്ങോട്ട് എൻട്രി പാസ് ഉണ്ട്, 30 രൂപ എൻട്രി പാസ്സാണ്. ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശാന്തി സ്തൂപയിലേക്ക് എത്താം. ഇതാണ് നമ്മൾ വരുന്ന വഴി. ഇതാണ് നമ്മുടെ ലേ ടൗണിന്റെ ചുറ്റും പുറത്തൂടെ, ലേ ടൗണിന്റെ പുറത്തുകൂടി ഇങ്ങനെ വരുന്നു. ഔട്ടർ സൈഡിൽ കൂടെ നേരെ വന്ന് നമ്മളിവിടെ വരുന്നു. ഇതാണ് എൻട്രി ഗേറ്റ്. ഇതിന് മുകളിലാണ് നമുക്ക് ശാന്തി സ്തൂപ ഉള്ളത്. അങ്ങോട്ട് പോവാം. ഇതാണ് ശാന്തി സ്തൂപ. ഇത് 2 നിലയുള്ള ബിൽഡിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകാം. അതിനോട്
हाँ, इनका मोनेस्ट्री के अंदर भी एक रोज होता है, क्लॉकवाइज ही जाना होगा मुझे अंदर भी। हाँ।
ഗോ ക്ലോക്ക് വൈസ് ഇത് എഴുതിയിട്ടുണ്ട്. ഗോ ക്ലോക്ക് വൈസ്, അതായത് ഈ മൊണസ്ട്രികളൊക്കെ അങ്ങനെ ഒരു നിയമം ഉണ്ടെന്നുള്ളതാണ്. ക്ലോക്ക് വൈസ് പോകണമെന്നുള്ളതാണ് മൊണസ്ട്രികളിലെ അവരുടെ ആരാധനാ രീതി. ഇതാണ് മൊണസ്ട്രി വരുന്നത്.
ഈ മൊണസ്ട്രിയുടെ ഫ്രണ്ടിലും വിശാലമായൊരു ഗ്രൗണ്ട് പോലുണ്ട് കേട്ടോ. ടൈൽസൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആളുകൾക്ക് നിൽക്കാനും ആസ്വദിക്കാനും ഒക്കെ പറ്റിയ രീതിയിൽ. അതുപോലെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലേ ടൗൺ നല്ല രീതിയിൽ കാണാൻ സാധിക്കും. ഇവിടെ നിന്നാലും നമുക്ക് ലേ ടൗണിൻ്റെ ഒരു ഭംഗി കിട്ടുന്നതാണ്. അതെ, അതാണ് ലേ പാലസ്. നമ്മൾ കുറച്ച് മുമ്പ് പോയത്, ആദ്യം പോയ സ്ഥലം ലേ പാലസ് അവിടെയാണ്. അതിൻ്റെയും റൈറ്റ് സൈഡിലായിട്ടാണ് ഇത് വരുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മൾ വന്ന ഹൈവേ കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ ആ ഒന്നാം നിലയിലേക്ക് കയറുവാണ്. ഇവിടെ ഇതുപോലെ തന്നെ ഫുൾ റൗണ്ടാണ്. ക്ലോക്ക് വൈസ് പോവാം.
ആ
സ്റ്റെപ്പ് കയറ്.
തിരിച്ചിറങ്ങാൻ.
ടേണിങ് വീൽ ഓഫ് ധർമ്മ. ഇതാണ് രണ്ടാം നിലയിലെ ബുദ്ധൻ്റെ പ്രതിമ.
ഇങ്ങനെയല്ലേ?
ഇതിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറരുതെന്ന് പ്രത്യേകം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബുദ്ധൻ്റെ ജനനം, ബർത്ത് ഓഫ് ബുദ്ധ.
ഇതിനാണ് 30 കൊടുത്തത്. ആ, അങ്ങനെ ലാബ് 50 എന്നൊക്കെ പറഞ്ഞ് വെച്ചത്.
അത് ഓരോ കമ്പനിയാടാ, മറ്റേ മിലിറ്ററിയാന്ന് തോന്നുന്നു.
ഇത്ര കയറാൻ പറ്റത്തുള്ളൂ, ഇതിന് മേളിൽ കയറാൻ പറ്റത്തില്ല.
ഇതിനെ പോലും ഇല്ലല്ലോ.
നമ്മൾ ഇറങ്ങി ചെയ്യുമ്പോൾ ഇതിലെ കൂടെ ഇറങ്ങി പോകണം.
ഇതാണ് ഒന്നാം നിലയിൽ നമ്മൾ ഫുള്ള് റൗണ്ട് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂവും കുറച്ചുകൂടെ ടോപ്പ് വ്യൂ. ഇപ്പം നമ്മുടെ പാലസിൽ കണ്ടതിനേക്കാളും ഒക്കെ നല്ല ടോപ്പ് വ്യൂ നമുക്കിവിടെ കിട്ടും.
കണ്ടോ, നമുക്ക് ഇത് മിലിറ്ററി ക്യാമ്പുകളാണ്. മിലിറ്ററി ക്യാമ്പുകൾ കാണാം, നമ്മൾ ഹൈവേ കാണാം, എയർപോർട്ട് കാണാം, ലേ ടൗൺ ഫുള്ള് നമുക്ക് കാണാം, പാലസ്, ലേയുടെ ചുറ്റുമുള്ള മലനിരകൾ, ഇതെല്ലാം വളരെ ഭംഗിയായിട്ടിവിടെ നിന്ന് കാണാം. ഇതാണ് ലേ. ഈ ശാന്തി സ്തൂപം നിർമ്മിച്ചത് 1991-ലാണ്. ഒരു ജപ്പാനീസ് ബുദ്ധിസ്റ്റായ ഭിക്ഷു, അദ്ദേഹമാണ് നിർമ്മിച്ചത്. നിർമ്മിക്കാൻ കാരണം ബുദ്ധിസത്തിൻ്റെ 2500 വർഷം സക്സസ്ഫുള്ളി കംപ്ലീഷൻ ആയതിൻ്റെ ആ ഒരു ഇതിലാണ് അദ്ദേഹം ഈ ശാന്തി സ്തൂപ ഇവിടെ നിർമ്മിച്ചത്. ശാന്തി സ്തൂപയുടെ ഒരു പ്രധാന ആകർഷണം ഈ ലേയുടെ ഒരു പനോരമിക് വ്യൂ നമുക്ക് ശാന്തി സ്തൂപ നിന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. നമ്മൾ ലേ പാലസിലോ മറ്റെവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഫുൾ ഒരു പനോരമിക് വ്യൂ നമുക്ക് കിട്ടത്തില്ല. അത് ഈ ശാന്തി സ്തൂപ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഈ വ്യൂ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, നമുക്ക് ഫുള്ള് ലേയുടെ ഭാഗങ്ങൾ മൊത്തം നമുക്ക് നല്ല വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. ഈ ലഡാക്ക് ശാന്തി സ്തൂപ സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 11,841 അടി ഉയരത്തിലാണ്. അതായത് കണക്ക് വെച്ച് നോക്കുമ്പോൾ ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തി സ്തൂപമാണ് ഈ ലഡാക്കിലുള്ള ശാന്തി സ്തൂപ. ഇത് ലോക സമാധാനത്തെയാണ് ഈ ശാന്തി സ്തൂപ ഉദ്ധരിക്കുന്നത്. അങ്ങനെയാണ് ഈ ശാന്തി സ്തൂപ ഇവിടെ പണിതിരിക്കുന്നത്. ശാന്തി സ്തൂപ ഇതാണ്. ലഡാക്കിൽ വന്നാൽ ഈവനിങ് സമയത്ത് നമുക്ക് കാണാൻ പറ്റിയ അടിപൊളി ഒരു സമയമാണ് ശാന്തി സ്തൂപ. രാവിലെ 7 തൊട്ട് 8 മണി വരെ ഇവിടെ അനുവദിക്കത്തുള്ളൂ. 8 മണി സമയത്തൊക്കെ നല്ല വൈബായിരിക്കും, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങുവാണ്. നമുക്കിനി റൂമിൽ പോയിട്ടേ മാർക്കറ്റിലേക്ക് ഒന്ന് പോകണം. അല്ലേ മാർക്കറ്റൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കാണണം. അപ്പോൾ അത് കാരണം ശാന്തി സ്തൂപം ഇറങ്ങുക.